അപ്പൊ ഗെയ്സ്, പെരുന്നാളായത് കൊണ്ട് ലെൻസേ.
രാവിലെ ഉമ്മ
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈദ് മുബാറക്, ഈദ് മുബാറക് ഫ്രം hospital. ഇപ്പോൾ ഹോസ്പിറ്റലിലല്ല കേട്ടോ. അതായത് പിന്നെ ഉമ്മാക്ക് പനി, പനിയായിട്ട് പനി ഓവർ പനി ആയിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഏകദേശം എത്ര മണിക്കടി?
ഇന്നലെ ഈ ടൈം നാല് മണി.
ഈ ടൈമിന്. ആ ഇന്നലെ ഈ ടൈം പറഞ്ഞാൽ ഇവർക്ക് അറിയില്ലല്ലോ. നാല് മണിക്ക് നാല് മണിക്ക് വന്നിട്ട് ഒരു ഇഞ്ചക്ഷനൊക്കെ അടിച്ച് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് അപ്പോൾ പിന്നെ പെട്ടെന്ന് മാറുമല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ഡോക്ടറും പറഞ്ഞു എന്നായിക്കോട്ടെ ഇഞ്ചക്ഷൻ അടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇഞ്ചക്ഷൻ അടിച്ച് പിന്നെ അങ്ങനെ പോയി, ഗുളികയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പോയി. പിന്നെ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ല രാത്രിക്കത്തെ പിന്നെ നമ്മൾ ചെറിയ ഒരു പാട്ടും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ അപ്പോഴൊന്നും ഉമ്മാക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ കണ്ടില്ലേ വീഡിയോ, ഉമ്മ ബലൂൺ വീർപ്പിക്കണൊക്കെ കണ്ടില്ലേ?
ഉം ഉം ഉം.
അപ്പൊ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അമ്മ അന്ന് ഇഞ്ചക്ഷൻ വെച്ചോണ്ട് ഇഞ്ചക്ഷൻ്റെ ആ ഒരു ഇതുകൊണ്ട് മാറിയെന്നേ ഞാൻ വിചാരിച്ചേന്. പിന്നെ രാവിലെ എണീറ്റപ്പോൾ ഉമ്മാക്ക് തീരെ വയ്യ. ഞാൻ പിന്നെ നമ്മളെ എന്താ പറയുക, ഈ ഒരു എന്താ പറയുക പെരുന്നാൾ പാട്ടിൻ്റെ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ എണീറ്റപ്പോൾ രണ്ടാളും നല്ല പണിയിലാണ്. പക്ഷെ ഉമ്മ ഭയങ്കര കരച്ചിലാണ്. അതായത് എന്താ പറയുക, തീരെ ആവായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു വേണ്ട, കാരണം ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പോകണം എന്നുള്ളൊരു ഇതില്ലല്ലോ. കാരണം ഇന്നലെ പോയത് ഇഞ്ചക്ഷൻ അടിച്ചാലേ ഉള്ളൂ, ഗുളി ഗുളികൊക്കെ ഇന്നലെ മേടിച്ചാലേ ഉള്ളൂ. അപ്പൊ കുടിച്ചു കഴിഞ്ഞാലല്ലേ മാറുള്ളൂ. അപ്പം ഉമ്മ പറഞ്ഞു പിന്നെ എന്താ പറയാ, ചായ കുടിക്കണതിൻ്റെ മുമ്പ് ഒരു ഗുളിക ഉണ്ട്, അപ്പൊ ആ ഗുളിക കുടിച്ചിട്ട് നോക്കാം, എന്നിട്ട് കുഴപ്പമില്ല പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങനെ പള്ളി കിട്ടിട്ടോ. അങ്ങനെ ഞാൻ എട്ട് എട്ട് മണിക്കാണ് നിസ്കാരം. അപ്പൊ ഞാൻ ഏഴ് നാൽപ്പതിനൊക്കെ പോയിട്ട് പള്ളി എത്തി. പള്ളി അങ്ങനെ പള്ളി കിട്ടി. പള്ളി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഉമ്മ കിടക്കുക. കിടന്നിട്ട് പിന്നെ ഉമ്മയും ജിൻസിയൊക്കെ ജിൻസിയൊക്കെ ഭയങ്കര ടെൻഷൻ ടെൻഷനായിരുന്നു. കാരണം ഉമ്മ അമ്മാര് കട കടത്തുന്ന പറഞ്ഞാൽ കടന്നിട്ട് കരയായിരുന്നു. അപ്പൊ കരയുമ്പോൾ ഞാൻ ടെൻഷനായി. കാരണം നമുക്ക് വയ്യായി കഴിഞ്ഞാൽ നമ്മള് കിടന്നുറങ്ങുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവല്.
ഉമ്മ ഉറങ്ങിപ്പോയില്ലേ?
ഇത് ഉമ്മ ഭയങ്കര കരച്ചില്. അപ്പൊ ഞാൻ ഞാൻ നല്ല പേടി പേടിച്ച്. കാരണം വയ്യാതെ നല്ല കരയണമെന്നുണ്ടെങ്കിൽ തീരെ വയ്ക്കൂലല്ലോ. അപ്പൊ പിന്നെ മാമിയും എല്ലാരും വന്നു പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് ഹോസ്
അപ്പൊ ഒന്നും കൂടി എനിക്ക് ടെൻഷനായി. ഇവരെല്ലാരും വന്നപ്പോ എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കാരണം ഉമ്മ നല്ല സൗണ്ടിൽ കരയുന്നുണ്ട്, കുറച്ച് സൗണ്ടിലൊക്കെ കരയുന്നുണ്ട്. അപ്പൊ ഞാൻ മെല്ലെ വേഗം ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാന് ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ ഇവിടുത്തെ ഡ്യൂട്ടി എന്നാ ഡോക്ടർ അംസ ഡോക്ടർ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പൊ ഞാന് ഡ്യൂട്ടി ഡോക്ടർ ഉണ്ട്, മൂപ്പര് എൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ പിന്നെ മൂപ്പര് വിളിച്ച് എന്നാ വായോ വേഗം വാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാറിൽ വേഗം പോന്ന്. പിന്നെ പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്ന് ഹോസ് അങ്ങനെ ഗ്ലൂക്കോസ് കയറ്റി. ഗ്ലൂക്കോസ് ഒരു കുപ്പി കയറ്റാന്ന് പറഞ്ഞു. ഒരു കുപ്പി കയറ്റിയിട്ട് കുറവില്ലെങ്കിൽ രണ്ട് കുപ്പി ഇടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുപ്പി ഇട്ടാൽ തന്നെ ഉഷാറാവും പറഞ്ഞു ഡോക്ടർ. അരമണിക്കൂർ കൊണ്ട് ഉമ്മ, നമ്മൾ ഡോക്ടറെ അടുത്ത് അടുത്തിരിക്കുമ്പോഴും ഉമ്മ കരയോ കരച്ചില്ല. അപ്പൊ ഒക്കെ ടെൻഷൻ, എനിക്ക് നല്ല ടെൻഷനായിരുന്നു. അങ്ങനെ ഇപ്പൊ കുഴപ്പമില്ല. എന്നിട്ട് കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ പിന്നെ അഡ്മിറ്റ് ആക്കി ലാസ്റ്റ്. എന്താ എന്താ ഞങ്ങളെ പറഞ്ഞത് അഡ്മിറ്റ് ആക്കാനുള്ള കാരണം? ബ്ലഡിൽ ഇൻഫെക്ഷൻ അല്ലേ?
ബ്ലഡിലെ ഇൻഫെക്ഷൻ അതാവുമ്പോ നല്ല ബുദ്ധിമുട്ടത്ര, നാലഞ്ച് ദിവസം ഉണ്ടാവും.
ആ ബ്ലഡ് ആ
ഗുളികമ്മ പോവുകയാണെങ്കിൽ പെട്ടെന്നൊന്നും മാറൂലെന്ന്, സൂചിയാണെങ്കിൽ പെട്ടെന്ന് മാറും.
ആ ബ്ലഡിൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഗുളിക ഗുളികയിൽ പോവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുറച്ച് ദിവസം പിടിക്കൂത്രേ. പിന്നെ സൂചിയിലാവും ഇഞ്ചക്ഷനിലാവുമ്പോൾ പിന്നെ അത് രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് ചിലപ്പോൾ റെഡി ആവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റായി. അങ്ങനെ പെരുന്നാള് jilshad vallapuzha ടീമിന്റെ പെരുന്നാൾ മദീന ഹോസ്പിറ്റല്. അല്ലല്ല അത് കുഴപ്പമില്ല. ഇന്നലെ അങ്ങനെയെങ്കിലും പാടിയതുകൊണ്ട് ഇന്നലെ ആ പെരുന്നാളെങ്കിലും കിട്ടി.
ഇന്നലെ നമ്മള് പാട്ടാക്കി.
തലേന്ന് മാഷാ അടിപൊളിയായി.
അല്ല, അമ്മാക്ക് കയ്പപ്പേരി എടുത്തൂടായിനോ? അമ്മ പൂതി വെച്ചുണ്ടാക്കിയതായിരുന്നു.
തലേന്ന് അല്ലമ്മ അമ്മ തലേ ദിവസേ ഇന്നലെ നല്ല രസായതുകൊണ്ടേ അത് കിട്ടിയെന്ന്.
ചിലപ്പോ ഇനി കമ്പനി
ഇന്ന് പെരുന്നാള് കിട്ടിയില്ലല്ലോ, മനസ്സിലായോ? അമ്മ വയ്യാതെ നടക്കാട്ടോ. ഇന്ന് പെരുന്നാള് കിട്ടിയില്ലല്ലോ, ഇന്നലെ കിട്ടിയില്ലേ?
വെള്ള കളറ്.
ഇന്നലെ കിട്ടിയില്ലേ? ആ അതുപോരെ, അടുത്ത പെരുന്നാൾക്ക് ഇൻഷാ അള്ളാ. വാ പിന്നെ എന്നാ അപ്പൊ അങ്ങനെ പിന്നെ എന്താ sir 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 day Jincy എന്തൊക്കെ ഉപ്പേരിയാണ് ഉണ്ടാക്കിന്ന് പറഞ്ഞിട്ടില്ല.
ഉമ്മാക്ക് ഇഷ്ടായിട്ട് കയ്പപ്പേരി ഉണ്ടാക്കി. അതിനെ കൊണ്ട് ഉമ്മ ഗ്ലൂക്കോസ് കുടിച്ചു കുറച്ച്.
ഉമ്മാക്ക് ഉമ്മാ ജിൻസിക്ക് കയ്പൊക്കെ ഒരു പേര് പറ്റില്ല. അപ്പൊ ഉമ്മാക്ക് സ്പെഷ്യൽ കയ്പൊക്കെ പേരുണ്ട്, പിന്നെ കാബേജ് പേരുണ്ട്, പിന്നെ പയറുപ്പേരിണ്ട്, പിന്നെ അവിയലുണ്ട്, പിന്നെ മറ്റേ
ബീഫ്, പിന്നെ പുളിയിഞ്ചിണ്ട്,
ബീഫുണ്ട്, പിന്നെ മറ്റേ മീനില്ലേ, എന്താണ് എന്ത് മീനാ, സ്രാവുണ്ട്, പിന്നെ പുളിയിഞ്ചി ഉണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്.
സ്രാവുണ്ട്, പുളി.
അങ്ങനെ സദ്യക്കുള്ള എല്ലാം അതുണ്ട് സെറ്റ് ചെയ്തിട്ട് മാഷാ അല്ലാ അടിപൊളിയായിട്ട് നല്ല രസത്തിലൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല, എന്തായാലും പെരുന്നാളൊക്കെ ഇനി അടുത്ത കൊല്ലം ഇനി വരും. പക്ഷെ നമുക്ക് ഉമ്മാക്കും അല്ലെങ്കിൽ ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു അത്. അതാണ് ഏറ്റവും വലിയ ഒരു ഇത് പ്രാർത്ഥന. പെരുന്നാളൊക്കെ ഇനിയും വരൂലേ, ഒരു കുഴപ്പം, അതൊന്നും കുഴപ്പമില്ല. അപ്പോ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അങ്ങനെ പെരുന്നാൾ ഞങ്ങൾ ഇവിടെ ആയി നല്ല രസത്തിൽ ഫുഡൊക്കെ അടിച്ച് കള കഴിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. കുഞ്ഞോളൊക്കെ നല്ല പുത്തൻ ഡ്രസ്സിലൊക്കെ ഇട്ട് നിക്കണം വിചാരിച്ചിരുന്നു.
ഞങ്ങളിതാ ഇപ്പൊ സദ്യ തിന്ന്.
ഏ ആ ഇവിടെ ഇപ്പൊ സദ്യ ഉണ്ടാക്കാട്ടോ ഗൈസ്. അതെ, ഹോസ്പിറ്റൽ ഉമ്മാക്കുള്ള ഫുഡൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട് ഗൈസ്. ഇത് എടുത്ത വീട്ടിൽ നിന്ന് എടുത്ത അല്ലേ? ആ അതന്നെ ട്ടാ.
ഇതെന്താ പായസം?
ആ ഇത് ജിൻസി ഉണ്ടാക്കിയ പായസം ഹോസ്പിറ്റലിലാണ് നമ്മൾ വിതരണം ചെയ്യാൻ പോകുന്നത് ഗൈസ്. നമുക്ക് നമുക്ക് എന്താ ഡോക്ടറെ കൊണ്ട് കൊടുക്കണോ?
പക്ഷെ പാല് പോലെ.
ആട്ടേക്കോ? ടേസ്റ്റ് ഉണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കാം.
എനിക്ക് ഞാൻ വെറുതെ
എന്തായാലും എന്റെ പെരുന്നാൾ ഡ്രസ്സ് എന്തായാലും വെറുതെ ആയില്ല. എനിക്ക് ഞാൻ പിന്നെ ഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ഷർട്ട് പിന്നെ പള്ളി പോണിട്ടോണ്ട് പിന്നെ ഷർട്ടിന്റെ ഷർട്ട് മുതലായി. എനിക്കത് നല്ല സങ്കടം. കുഞ്ഞോളെ ഡ്രസ്സും അതുപോലെ ജിൻസിന്റെ ഡ്രസ്സ്
ജിൻസിന് രണ്ടെണ്ണം രണ്ടും അരണ്ട്. എന്റെ അമ്മ ഉമ്മ ഞാൻ ഇന്നലെ പറഞ്ഞേച്ചതാ, ഇന്നലെ ഇടങ്ങാറാക്കി പറഞ്ഞ ചെറുപ്പത്തിലാണ്.
പാവങ്ങള് അത്. പിന്നെ ഉമ്മാന്റെ ഡ്രസ്സ്, പിന്നെ പിന്നെ ഓളെ വീട്ടിലെ ഡ്രസ്സ് പിന്നെ അവിടുന്ന് നമുക്ക് കൊടുക്കണം. പിന്നെ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമുക്ക് അറിയില്ലല്ലോ, എങ്ങനെയൊക്കെ വരികയെന്ന് അറിയില്ലല്ലോ. അത് മുമ്പ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നും കൊടുക്കേണ്ടി വരില്ല. ഏഹ് അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ അതിൻ്റെതായ രീതിയിൽ ഒക്കെ പടച്ചോൻ തരുന്നതല്ലേ, ഒക്കെ ഇരു കൈ നീട്ടി സ്വീകരിക്കുക.
നല്ല പായസമാണ്.
ഏഹ് കാരണം നമുക്ക് താങ്ങാവുന്ന പ്രശ്നങ്ങൾ തന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അടിപൊളി. ഞങ്ങൾ പ്രശ്നങ്ങൾ വേണ്ട.
അ- അല്ല താങ്ങാവുന്നതേ പടച്ചോൻ കൊറേ അല്ലേ, പടച്ചോൻ കൊറേ ഇത് തരുമല്ലോ.
ആ നിന്ന
എന്താ പറയാ, ഏഹ് ആ വലിയ വലിയ അസുഖങ്ങളൊന്നും ഇല്ലാതെ കുഴപ്പമില്ലാതെ.
വലിയ വലിയ അസുഖങ്ങള്, വലിയ വലിയ
ആ, അത് അത് നമ്മളിങ്ങനെ പറയണ, അതായത് വലുതെന്തോ വരാനുള്ള ഇതിലൂടെ പോയി എന്ന് പറഞ്ഞ മാതിരി കുഴപ്പമൊന്നുമില്ല.
മിന്നുക്കുട്ടിന്റെ പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് ഓള് പണി കുത്തിരിക്ക.
ഉഷാറായില്ലേ? ആ ഉമ്മ നല്ല ഫുഡ് അടിക്കണ്ട്.
അത് ഞാൻ പാത്രം കൊണ്ടോട്ടെ.
ഉമ്മാനെ കാണിക്കണ്ട, കാരണം ഇപ്പൊ വയ്യാത്തോണ്ടാ, തീരെ വയ്യ. അപ്പൊ ഗെയ്സ്, പെരുന്നാളായത് കൊണ്ട് പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാരും ചോദിക്കൂല. അപ്പൊ ഇതന്നെ കേട്ടോ ഞങ്ങളെ പെരുന്നാള്. പക്ഷെ പെരുന്നാളാന്ന് ഞങ്ങക്ക് ഇന്നലെ തോന്നിക്കണേ. അനക്ക് ഇജ്ജ് വരായിട്ടല്ലേ വിളിച്ചില്ലേ ഞങ്ങള് ലെൻസേ?
മുഷ്പി രാവിലെ ഉമ്മ പറഞ്ഞു അത് വേണം. ഇന്നലെ പാട്ട് ഞങ്ങളെ വിളിച്ചായിട്ടല്ലേ.
ഓലെ വിളിച്ചിക്കണല്ലോ, ഓൻ വരായിട്ടല്ല, ഞങ്ങള് എല്ലാരും വിളിച്ചിക്കണ ഞങ്ങള്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തേ ആ സമയത്ത് പിന്നെ ചെക്കന്മാരൊക്കെ സ്റ്റുഡിയോക്ക് വന്ന്.
ഓലറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞു.
അപ്പൊ പറഞ്ഞ പിന്നെ നമുക്ക് മൈക്കൊന്നും വേണ്ടല്ലോ, ബോക്സ് ഉണ്ടല്ലോ വെറുതെ.
നമുക്കെന്താ അടിപൊളിയായിരിക്കും അല്ലേ?
അപ്പൊ ജസ്റ്റ് പാട്ടൊക്കെ പാടാൻ വിചാരിച്ചു.
ഞങ്ങള് കൂട്ടാൻ കൊടുക്കണ പകുതി ഇവിടെ ഇട്ടിട്ട് പോയി.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. എല്ലാരും പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. ഉമ്മാക്ക് ഒരു കുഴപ്പമില്ലായിരിക്കും അല്ലേ? അല്ലേ? അപ്പൊ ഒരു പാട്ടോട് കൊടുത്ത റെഡി. ഇതില് നമ്മൾ പാടണട്ടോ. ജിൽഷാഖാൻ കുട്ടിയാണ് പാടണം. മിന്ന മിന്നി പാട് പാട്. മിന്ന മിന്നി മിന്നിണതെല്ലാം, ഇത് പറ. മിന്നിണതെല്ലാം പറ. മിന്നിണതെല്ലാം കണ്ണാം തുമ്പി. ഉറക്കനെ പാട്. കണ്ണാം തുമ്പി. ആ കാതിൽ കേട്ടത് ഒന്നാമത്തെ രണ്ടാരങ്കിളി. ഉറക്കനെ പാട്. രണ്ടാരങ്കിളി. ഏ രണ്ടാരങ്കിളി
ഓള് പാടും. ഈ ഫോണും ഫോണും ഉണ്ടാവരുത്, വേറെ ആരും ഉണ്ടാവരുത്.
തന്നീടാമൊരു തന്നീടാമൊരു പൊന്നോല. അപ്പൊ എന്തായാലും ഗെയ്സ്, അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്. അമ്മ അവിടെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. വേണമെങ്കിൽ പൊട്ട് കാണിച്ചത്. ഓക്കെ, ടാറ്റ ബൈ. ടാറ്റ അടിച്ചിട്ട് തന്നെ ടാറ്റ അടിക്കാം. ടാറ്റ പറ. നമ്മളെവിടെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലാണ് പെരുന്നാളെന്ന് പറയും. പറയ്. മുഷ്ഫി മുഷ്ഫിക്കോ മുഷ്ഫിക്കോ.
കൂടിയില്ല.
ഉം.